മനുഷ്യവിരുദ്ധമായ കലകൾ നിർമ്മിക്കുന്ന പരീക്ഷണശാലകളായി സാംസ്കാരിക സ്ഥാപനങ്ങൾ മാറുകയും കേരളത്തിലെ കലാകാര സമൂഹത്തെ കേരള ലളിതകലാ അക്കാദമിയിൽ നിന്നും അകറ്റി നിർത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കേരള ലളിതകലാ അക്കാദമി മുൻ ചെയർമാൻ ടി എ സത്യപാൽ. കേരള ചരിത്രത്തിൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ധൂർത്തിന്റെയും അഴിമതിയുടെയും കേന്ദ്രമായി കേരള ലളിതകലാ അക്കാദമി മാറിയെന്നും ടി എ സത്യപാൽ പറഞ്ഞു.
ഇന്ത്യയിലെ മഹത്തായ സാംസ്കാരിക സ്ഥാപനങ്ങൾ ഇപ്പോൾ ഫാസിസ്റ്റ് ആശയങ്ങളുടെ വിതരണ കേന്ദ്രങ്ങളാണ്. രാജ്യത്താകമാനമുള്ള എഴുത്തുകാരെയും കലാകാരന്മാരെയും ഭരണകൂടത്തിന്റെ ആജ്ഞാനുവർത്തികളായി മാറ്റിത്തീർക്കാനുള്ള ബ്രോക്കർ പണിയാണ് ഈ കലാസ്ഥാപനങ്ങൾ ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സംഘപരിവാർ കലാമേളകളിൽ പങ്കെടുക്കുവാനും ക്യാമ്പുകൾ ഉദ്ഘാടനം ചെയ്യുവാനും മതനിരപേക്ഷതയുടെ മണ്ണായ കേരളത്തിലെ ഒരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ തലവൻ തയ്യാറായത് കേരളത്തിലെ സർക്കാർ ഗൗരവത്തിൽ എടുക്കാത്ത നില പോലും വന്നിരിക്കുന്നു. രാജ്യവും ജനതയും അപകടത്തിൽപ്പെടുമ്പോഴും അവർ പോരാട്ടത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോഴും അവരോടൊപ്പം നിൽക്കുവാനുള്ള ബാധ്യതയും കലാകാരന്മാർക്കുണ്ട്. അതോടൊപ്പം തന്നെ കലാസ്ഥാപനങ്ങളിൽ അഴിമതിയും ധൂർത്തും വ്യാപകമാകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള ഉത്തരവാദിത്വവും കലാകാരനിൽ നിക്ഷിപ്തമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ആർട്ടിസ്റ്റുകൾക്ക് അവരവരുടെ ആത്മാവിഷ്കാരങ്ങൾ സമൂഹപക്ഷം പ്രദർശിപ്പിക്കുന്നതിന് സമാന്തരമായ ഇടങ്ങൾ തേടിയുള്ള അന്വേഷണത്തിന്റെ ഫലമായി സംഭവിക്കുന്നതാണ് സമാന്തരം പോലുള്ള കലാപ്രദർശനങ്ങൾ. ഈ പ്രദർശനത്തിൽ വൈവിധ്യമാർന്ന ശൈലിയിൽ ചിത്രരചന നടത്തുന്ന മുപ്പത്തിരണ്ട് കലാകാരന്മാർ പങ്കെടുക്കുന്നു. വൈറ്റില ഹബിന് സമീപം കണിയാമ്പുഴ റോട്ടിൽ ആർ കെ ഗാലറിയിലാണ് സമാന്തരം ചിത്രപ്രദർശനം നടക്കുക. വാർത്താ സമ്മേളനത്തിൽ തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിന്റെ മുൻ പ്രിൻസിപ്പൽ അജയ്കുമാർ, ലളിതകലാ അക്കാദമിയുടെ മുൻ ചെയർമാൻ സത്യപാൽ, കേരള ലളിതകലാ അക്കാദമി മുൻ വൈസ് ചെയർമാൻ സുരേഷ് കൂത്തുപറമ്പ്, മുൻ കേരള ലളിതകലാ academy executive member N B Lathadevi, Lalithakala academy award ജേതാവും ചിത്രകാരിയുമായ സിന്ധു ദിവാകരൻ, ചിത്രം ആർട്ട് ഗാലറി മുൻ കെയർടേക്കർ വി വി വേണു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ബിനാലെ പോലുള്ള ഒരു സംഗതി ലളിതകലാ അക്കാദമി നടത്താവുന്നതാണ്. അത് സർക്കാർ തികച്ചും ജനാധിപത്യ വിരുദ്ധമായൊരു സമീപനമാണ്. ഒരു പുറത്തൊരു സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ തുടക്കം, ഇത്തരത്തിലുള്ള അഴിമതിയുടെ ആരംഭം അവിടെ നിന്നാണ്. ഈ നിങ്ങൾക്കറിയാം, ദർബാർ ഹാൾ അത് നവീകരിക്കുന്ന സന്ദർഭം, അത് നവീകരണത്തിന്റെ ആവശ്യം, മനോഹരമായൊരു കെട്ടിടം അവിടെ എക്സിബിഷൻ നടന്നു പോരുകയായിരുന്നു. കൊച്ചി മുസിരിസ് ബിനാലെയുടെ ഓഫീസാക്കി ലളിതകലാ അക്കാദമിയുടെ സ്ഥാപനത്തെ മാറ്റാമെന്നുള്ളൊരു ധാരണയോടുകൂടി അതിന് അത് റിനോവേറ്റ് ചെയ്യണം എന്നുള്ള പേരിൽ ഒരു സ്വകാര്യ വ്യക്തിയെ സർക്കാർ ഏൽപ്പിക്കുകയാണ്. ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതിന്റെ കോൺട്രാക്ടർ ആ വ്യക്തിയുടെ അനുജനുമായിരുന്നു. ആ ലളിതകലാ അക്കാദമിയുടെ ഭിത്തിയിൽ പ്ലൈവുഡ് അടിക്കുക എന്നുള്ള ധർമ്മമാണ് അവർ നിർവഹിച്ചത്. കട്ടിയിലുള്ള പ്ലൈവുഡാണ് അടിച്ചിട്ടുള്ളത്. അതിനകത്തെ രണ്ട് ടോയ്ലറ്റിൽ രണ്ട് കണ്ണാടിയും രണ്ട് ക്ലോസറ്റും ഫിറ്റ് ചെയ്തു. ഇതിവിടെ നിൽക്കട്ടെ. ഇതേ സമയത്ത് ഇതിൻ്റെ പുറകുവശത്ത് നിങ്ങളിപ്പോൾ പോയാലും കാണാം, നാലായിരം അടി സ്ക്വയർ ഫീറ്റിൽ ദർബാർ ഹാളിൻ്റെ വാർപ്പ് മാതൃകയിൽ ഒരു ലൈബ്രറിയുണ്ട്. അതൊരു വലിയ റെഫറൻസ് ലൈബ്രറി. അതിൻ്റെ പേര് കെയർ എന്നാണ്. പൈസ തെണ്ടി സാംസ്കാരിക സ്ഥാപനങ്ങളോടും മന്ത്രിമാരോടും എം എൽ എമാരോടൊക്കെ തെണ്ടി ഉണ്ടാക്കിയ ഒരു ഒരു സ്ഥാപനം. അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ് അന്നതിന് ചിലവായത്. ദർബാർ ഹാള് നവീകരിക്കുന്ന പണി എന്ന് പറഞ്ഞ് പ്ലൈവുഡ് അടിച്ചതിന് മൂന്നര കോടി രൂപയാണ് ഒരു അന്വേഷണ റിപ്പോർട്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ബിനാലെ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്നാണ്. ഇതൊക്കെ ചരിത്രമാണ്. മാത്രമല്ല, കേരളീയമെന്ന് പറഞ്ഞ വലിയ മഹാമാമാങ്കം കൊണ്ടാടി ഈ കലാകാരന്മാർ ഇത്രമാത്രം പാർശ്വവൽക്കരിക്കപ്പെടുമ്പോൾ ഒരു കലാകാരൻ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത് ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം ഒരൊറ്റയാൾ. അപ്പോൾ അത്തരം അത്തരം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. പക്ഷേ നമുക്കൊക്കെ നമ്മളൊക്കെ സ്വകാര്യ ജീവിതത്തിലേക്കും നമുക്ക് പ്രായമായി ഉള്ള ചിത്രം വരയിലേക്കും എഴുത്തിലേക്കും ഒക്കെ ചുരുങ്ങുകയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ ചിത്രകലയെ എങ്ങനെ ഭരണകൂടം ഉപയോഗിക്കുന്നു, ഇവിടെ എങ്ങനെ ഉപയോഗിക്കുന്നു. ഈ കേരളത്തിൽ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഈ വ്യക്തികളെ കേന്ദ്രീകരിച്ച്, സ്ഥാപനങ്ങളുള്ളപ്പോൾ പോലും വ്യക്തികളെ കേന്ദ്രീകരിച്ച് കലാസംരംഭങ്ങൾ ഏർപ്പെടുത്താൻ ഏർ സർക്കാർ ഏർപ്പെടുത്തുന്ന ഒരു സംസ്കാരം വിത്തുപാകിക്കൊണ്ടിരിക്കുക.